ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് ഈ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം. കഴിഞ്ഞ ദിവസം കാസർഗോഡുള്ള നീലേശ്വരത്ത് ഒരു തെയ്യത്തിന്റെ തട്ടേറ്റ് ഒരു യുവാവ് ബോധരഹിതനായിട്ട് വീണു. നമുക്ക് കാണാൻ പറ്റും, തെയ്യവും അവിടെ ഒരു കൂട്ടം ജനങ്ങളും കൂടി നിൽക്കുന്നുണ്ട്. തെയ്യം ഈ യുവാവ് വേറൊരു യുവാവിന്റെ തോളത്ത് ഇങ്ങനെ കൈവച്ച് നിൽക്കുകയാണ്. ആദ്യം വന്ന് എന്തോ പറയുന്നുണ്ട്. അതിനുശേഷം പുറകോട്ട് ഒരു 10 അടി മുന്നോട്ട് മാറിയിട്ട് തിരിച്ചു വന്ന് ഇടത്തെ കൈമുട്ടുകൊണ്ട് നേരെ തലയുടെ പുറകോട്ട് ഒരു ഒറ്റ ഇടിയാണ്. ഒരുപക്ഷെ മെഡുല്ല ഒബ്ലാങ്കേറ്റയ്ക്ക് ചെറിയൊരു ക്ഷതമേറ്റ്, അതുകൊണ്ടാണ് ആ യുവാവ് പെട്ടെന്ന് ബോധരഹിതനായിട്ട് താഴോട്ട് വീണത്. ബാക്കി കണ്ടു നിന്ന ആൾക്കാരെല്ലാം അടുത്തോട്ട് വന്ന് തട്ടി നോക്കുകയും എണീക്കാത്തതുകൊണ്ട് ജസ്റ്റ് തോളത്തേറ്റ് വേറെ അടുത്തുള്ള ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകുന്നുള്ള ഒരു രംഗമാണ് നമ്മൾ ഈ വീഡിയോയ്ക്കകത്ത് കണ്ടത്. തെയ്യം എന്ന് പറയുന്നത് നമുക്കറിയാം, ഒരു ഇതുപോലത്തെ രൂപങ്ങൾ ഒക്കെ കെട്ടുന്നെന്ന് പറയുമ്പോഴത്തേനും ദൈവത്തിന്റെ പ്രതിപുരുഷനായിട്ടാണ് നമ്മൾ ഇവരെയൊക്കെ കാണുന്നത്. ഞാനൊക്കെ പണ്ട് ഓർക്കുമായിരുന്നു, എൻ്റെ അമ്മ വീടിന്റെ അടുത്ത് ഒരമ്പലത്തിന്റെ ജസ്റ്റ് അടുത്ത് തന്നെയാണ് ഞങ്ങളുടെ അമ്മ വീട്. അപ്പം അമ്മ വീടിന്റെ സൈഡിലൊരു ചെറിയ തെങ്ങുണ്ട്. അപ്പൊ ഈ പത്തേ മതയം, അതുപോലെ ഗരുഡൻ തുള്ളല്, ശൂലം കൊത്ത്, അതുപോലെ നേരെ വീടിന്റെ മുകളിലൊരു അയ്യങ്കാളിയുടെ ചെറിയ ക്ഷേത്രമുണ്ട്. അപ്പം ഇതുപോലത്തെ ഇവിടുത്തെ ഇതുപോലത്തെ ഫംഗ്ഷനും കാര്യങ്ങളും എല്ലാം വരുന്നത് കോളാമ്പി കൊണ്ട് വെക്കുന്നത് ഞങ്ങളുടെ ഈ തെങ്ങയിലാണ്. അപ്പൊ ഈ പത്തേമതയം എന്നൊക്കെ പറയുമ്പോഴത്തേന് ഈ 10 ദിവസവും വൈകുന്നേരം 6 മണി തൊട്ട് രാത്രി 1 മണി 2 മണി വരെ ഓരോരോ പ്രോഗ്രാമുകൾ കാണാം. അപ്പം ഇതിന്റെ കോളാമ്പിയുടെ ഒച്ച നമുക്കറിയാവുന്നതാണ്, അടാർ ഒച്ച. ആ സമയത്തൊക്കെ ഞങ്ങള് എതിരെ സ്റ്റോപ്പ് ചെയ്യണമെന്നൊന്നും നമ്മളൊന്നും പറഞ്ഞില്ല. കാരണം നമുക്കറിയാം, നമ്മൾ താമസിക്കുന്ന ഒരു ചുറ്റുപാടെന്ന് പറയുമ്പോഴത്തേനും പല മത അനുഷ്ഠാനങ്ങൾ പിന്തുടരുന്ന ഒരു കൂട്ടം ആൾക്കാരുടെ ഇടയ്ക്കാണ്. അപ്പം നമ്മൾ മറ്റുള്ളവരുടെ വിശ്വാസത്തെ അല്ലെങ്കിൽ അവരനുഷ്ഠിക്കുന്ന ഒരു രീതിയോട് യോജിച്ചു പോകുന്നു, അതിനെ വിശ്വസിച്ചു പോരുന്നു. അപ്പം പിന്നെ നമ്മൾ അവിടെ ഇവിടേക്ക് ഓരോ ചെറിയ അടിയും പിടിയും ബഹളമൊക്കെ കേൾക്കും. അതിപ്പം നമുക്കൊന്നും ചെയ്യാൻ പറ്റുമല്ല. ഒരു ചെറിയ ഒരു കൂട്ടം ആൾക്കാരുടെ ചിന്താഗതി മാറി നിൽക്കുന്നതുകൊണ്ടുള്ളൊരു ബുദ്ധിമുട്ടാണ്. അപ്പൊ ഇവന് ഇതുപോലത്തെ ഉടായ്പ കാണിക്കുന്ന ഇപ്പം ആ യുവാവിനോട് നേരത്തെ അറിയുന്നതായിരിക്കാം, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ചെറിയ വിരോധം ഉണ്ടായിരിക്കാം. അവർ എന്തൊക്കെ വിരോധം ഉണ്ടെന്ന് പറഞ്ഞതെന്ന് പറഞ്ഞാലും ഇതുപോലെ ദൈവത്തിന്റെ ഒരു പ്രതിപുരുഷനായിട്ട് നിൽക്കുമ്പോഴത്തേനും കാരണം അകത്ത് അദ്ദേഹം യഥാർത്ഥ മനുഷ്യനാണ്, പുറത്ത് ആ ഒരു രൂപങ്ങളും ഡ്രസ്സൊക്കെ ഇട്ട് കഴിയുമ്പോഴത്തേനും ദൈവികമായിട്ടുള്ള ഒരു ശുദ്ധി ആ കെട്ടുന്ന ആളിൽ വരികയും ആ ദൈവത്തെയാണ് നമ്മളവിടെ കാണുന്നത്. അയാൾ ഇതുപോലെ പാവപ്പെട്ട ഒരു യുവാവിനെ പിടിച്ച് ഇടിക്കുക, ചവിട്ടുക. നമ്മളതുപോലെ തന്നെ പല വീഡിയോസും കാണുന്നുണ്ട്. പിള്ളേരെ ഇട്ട് ഓടിപ്പിക്കുക, അല്ലെങ്കിൽ പുറത്തുനിന്ന് വരുന്ന മദാമയും സായിപ്പിന്റെയൊക്കെ പുറകെ ഈ കൈ ഇരിക്കുന്ന ഇത് വെച്ച് പേടിപ്പിക്കാൻ ഓടി അടുത്തു വരിക. എന്ത് വിവരക്കേടാണ് കാണിക്കുന്നത്. ഇവനൊക്കെ എന്നെ ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ കുണ്ടികൾ നല്ല അടി കൊടുത്തിട്ട് ഇവനെയൊക്കെ ഇനി അതിൽ ആ ഒരു ജോലിയിൽ തുടരാൻ അനുവദിക്കരുത്.